രാമായണവുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റ് വിവാദമായ പശ്ചാത്തലത്തിൽ പി ബാലചന്ദ്രൻ എം എൽ എയോട് സി പി ഐ വിശദീകരണം തേടി. ഇന്ന് ചേർന്ന ജില്ലാ എക്സിക്യൂട്ടീവിൽ നേരിട്ടെത്തി വിശദീകരണം നൽകി. അച്ചടക്ക ലംഘനത്തിന് പരസ്യമായി ശാസിക്കാനാണ് തീരുമാനം. ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ സി പി ഐ തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ചേർന്ന യോഗത്തിൽ മുൻമന്ത്രി വി എസ് സുനിൽകുമാർ അടക്കമുള്ളവർ പങ്കെടുത്തിരുന്നു. ബാലചന്ദ്രനും യോഗത്തിൽ പങ്കെടുത്തു. മുൻ എം പി സി എൻ ജയദേവൻ, മുൻ മന്ത്രി കെ പി രാജേന്ദ്രൻ, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല വിജയകുമാർ തുടങ്ങിയവരും യോഗത്തിനെത്തിയിരുന്നു. നിലവിലുണ്ടായിരുന്ന അനുകൂല സാഹചര്യം പ്രതികൂലമാക്കിയെന്ന കടുത്ത വിമർശനമാണ് C P M C P I നേതാക്കൾ എം എൽ എക്കെതിരെ ഉന്നയിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ബാലചന്ദ്രൻ സാമൂഹിക മാധ്യമത്തിൽ കുറിപ്പ് പങ്കുവച്ചത്. രാമായണത്തിലെ കഥാപാത്രമായ സീത രാമനും ലക്ഷ്മണനും ഇറച്ചിയും പൊറോട്ടയും വിളമ്പിക്കൊടുത്തു എന്ന് തുടങ്ങുന്ന ബാലചന്ദ്രന്റെ പോസ്റ്റാണ് വിവാദമായത്. ഇതിനു പിന്നാലെ ഹൈന്ദവ വിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയെന്ന് ചൂണ്ടിക്കാട്ടി സോഷ്യൽ മീഡിയയിലടക്കം ബാലചന്ദ്രനെതിരെ വ്യാപക വിമർശനമാണ് ഉയർന്നത്. സംഭവം വിവാദമായതോടെ പി ബാലചന്ദ്രൻ പോസ്റ്റ് പിൻവലിച്ചിരുന്നു. തുടർന്ന് ഫേസ്ബുക്കിലൂടെ തന്നെ എം എൽ എ ഖേദപ്രകടനവും നടത്തിയിരുന്നു. ബാലചന്ദ്രന്റെ പോസ്റ്റിന് പിന്നാലെ പ്രതിഷേധവുമായി ബി ജെ പിയും നിരവധി ഹൈന്ദവ സംഘടനകളും രംഗത്തെത്തിയിരുന്നു.